മുജാഹിദ് മദ്രസയിൽ പഠിപ്പിക്കുന്ന മുജാഹിദ് ഇപ്പോൾ അവർ പേര് വച്ച മുജാഹിദുൽ ഇസ്ലാം എന്നാണ് അരിക്കോട്ട് കടപ്പുറത്ത് വെച്ചിട്ടാണ് പഴമാട്ടം വെച്ചിട്ടാണ് അവർ തീരുമാനിച്ചത് മുജാഹിദ് പഴയ പേരുടെ സലഫീദ് പേരവരട്ട് പറ്റൂല അവരൻ്റെ കൂട്ടത്ത് തർക്കമായി ഇസ്ലാഹിദ് പേര് നോക്കി അത് അവർ കൊണ്ടൊരു തർക്കമായി അവരെ തർക്കം തീർന്നിട്ട് അവസാനം അവരെല്ലാവരും കൂടി തീരുമാനിച്ച പേരാണ് അപ്പോൾ ജാഹിദുൽ ഇസ്ലാം ഇസ്ലാമിനോട് യുദ്ധം ചെയ്യുന്നവർ ഇസ്ലാമിനോടുള്ള യുദ്ധം അല്ലെങ്കിൽ ക്ലാസ് എൻ്റെ കാറിലുണ്ട് ഇപ്പം കാണിച്ചല്ല ആർക്ക സംശയം കേൾ അവർ മാത്രമല്ല എന്ന് സ്ഥലപിക്കുന്നതായിട്ട് ഇസ്ലാമിന്റെ പേര് ഒരു കൂട്ടര് ഉണ്ട് അവരെ പ്രബോധനത്തിന് വിജ തന്നെയാണ് എഴുതിയിട്ടുള്ളത് എന്റെ ദൃഷ്ടി രണ്ടു കൂട്ടരും മുസ്ലിംകളെ അല്ല എങ്ങനെ മുസ്ലിംമാര് നശിച്ചു പോകുന്ന ഈ ഭൂമിയിൽ വെച്ചാൽ ഇവര് മുസ്ലിം അല്ല നിസ്കരിക്കും സംസ്കരിച്ചാലും ശരി നോമുറ്റാലും കൊടുത്താലും ശരി ബക്കത്തോട്ട് അജയ്ദാനും ശരി ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ് ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് സംസ്കരിക്കാൻ പറ്റുകയില്ല തീർച്ചയായിട്ടും പറ്റുകയില്ല അവർ ശിഹാക്കളാണ് കുത്തുവെത്തിയക്കുന്ന പള്ളി വല്ലാ അമ്പലമാണ് അതിന്റെ പള്ളി എന്ന് പറയില്ല അമ്പലത്തിൽ കയറി നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുവെത്തിയക്കുന്ന പള്ളി കയറി നിസ്കരിക്കുന്നത് അമ്പലത്തിലെ സാമിനെ തുറന്ന് തുല്യമാണ് കുത്തുവെത്തയക്കുന്ന ഉസ്താ നെ തുറന്ന് സംസ്കരിക്കുന്നത് ആസ്കാരം സഹിയാകുകയില്ല തീർച്ചയായും മുസ്ലിമും മുഖ്മിനും മുസ്ലിക്കും കാഫിറുമായി ഒരാൾ വേർതിരിക്കാൻ മാനദണ്ഡം ഓരോ വ്യക്തിയുമല്ല തീരുമാനിക്കുക നമുക്കത് അധികാരവുമില്ല ഇല്ല ഇപ്പൊ വ്യക്തമായ നിബിധനങ്ങൾ പറഞ്ഞ കാര്യമാണ് നമ്മളും അല്ലാത്തെന്നുള്ള വ്യത്യാസം നമസ്കാരമാണ് അത് ഉപേക്ഷിച്ചവൻ കഫറ അവൻ കുഫറാണ് ചെയ്തത് ഒരാൾ പത്ത് വരെ നിസ്കരിച്ചില്ലെങ്കിലും അവനെ കാഫിർ എന്ന് വിളിക്കാൻ നമുക്ക് അധികാരമില്ല അവൻ മരിച്ചാൽ അവനെ മയ്യത്ത് കുളിപ്പിക്കണം അവനെ മയ്യത്ത് നിസ്കരിക്കണം മുസ്ലിങ്ങളെ കബറിസ്ഥാനിൽ അവനെ മറമാടണം ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്താണെങ്കിൽ നമസ്കരിക്കാത്ത ഒരാളെ കൊന്നുകളയും കൊന്നാലും കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് കൊണ്ടുപോയി മറമാടും അവനെ കൊല്ലും എന്നിട്ട് എന്നൊരു കുളിപ്പിക്കും കഫൻ ചെയ്യും നിസ്കരിക്കും കൊണ്ടുപോയി മറമാടും അപ്പൊ ഒരാളെ വ്യക്തിയെ കാഫിർ എന്ന് പറയാൻ മുസ്ലിഖ് എന്ന് പറയാൻ നമുക്ക് അധികാരമില്ല അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണമുള്ളയിടത്താണെങ്കിലും വ്യക്തികൾക്ക് അധികാരമില്ല ഇസ്ലാമിക ഭരണമുള്ളയിടത്താണെങ്കിൽ ഇസ്ലാമിക കോടതി അല്ലെങ്കിൽ ഇസ്ലാമിക സർക്കാർ ഒരാൾ ശുരുക്ക് ചെയ്യുന്നുവെന്ന് ബോധ്യമായി കഴിഞ്ഞാൽ അയാൾ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടു ഇടും എന്നിട്ട് അയാളെ വിചാരണ ചെയ്യും കോടതി മുമ്പാകെ ഹാജരാക്കും അയാളെ വിചാരണ ചെയ്യും എന്നിട്ട് അയാൾ വിശ്വാസം എന്താണെന്ന് പരിശോധിക്കും ആ വിചാരണയുടെ അവസാനം കോടതി വിധി പറയും അയാൾ മുഷ്ടിക്കാകുന്നു അങ്ങനെ കോടതി വിധിച്ച ഒരാളെ ഒരാളെപ്പറ്റി പിന്നെ നമുക്ക് പറയാം ഒരാളെ ഒരാളെപ്പറ്റി കോടതി അങ്ങനെ പറഞ്ഞാൽ അല്ലെങ്കിൽ അവിടുത്തെ ഔദ്യോഗിക സംവിധാനം എന്താണോ ആ സംവിധാനം അങ്ങനെ പ്രഖ്യാപിച്ചാൽ നമുക്ക് അയാളെ പറ്റി പറയാം അയാൾ മുസ്തിക്കാണ് അയാൾ കാഫിറാണ് അല്ലാത്ത കാലത്തോളം ഒരാൾ എങ്ങനെ സുരുക്ക് ചെയ്ത് കണ്ടാലും അയാൾ മുസ്തിക്കാന്ന് പറയാം ഈ കാര്യം സുർക്കാന്ന് പറയാം ഇക്കാര്യം സുർക്കാണ് സുരുക്ക് ചെയ്യാൻ പാടില്ല സുരുക്ക് ചെയ്താൽ നരകം നിർബന്ധമാണ് സ്വർഗം ഹെറാമാണ് എന്നൊക്കെ നമുക്ക് പറയാം പക്ഷെ അവൻ മുസ്തിക്കാകുന്നു അയാൾ കാഫിറാകുന്നു എന്ന് പറയാൻ ഒരു മുസ്ലിം അയാളെ കുറിച്ച് പറയാൻ നമുക്ക് അധികാരമില്ല കാരണം കിഫീറിന് കുറെ നവാബിത്തുണ്ട് കുറെ ശുറൂത്ത് ഉണ്ട് അതിന് പരിഗണിക്കേണ്ട മവാാനുണ്ട് അതിന്റെ ഉതറവുകൾ അതെല്ലാം നോക്കിയിട്ട് മാത്രമേ ഒരു വ്യക്തിയെ നമുക്ക് ആ നിരക്ക് പറയാൻ അധികാരമുള്ളൂ എന്നാൽ പോലും ഒരു വ്യക്തിക്ക് അധികാരമില്ല അയാൾ അങ്ങനെയാണെന്ന് പറയാം എന്നാൽ ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ഗവൺമെന്റിന് അധികാരമുണ്ട് അവിടുത്തെ കോടതിക്ക് അധികാരമുണ്ട് അവിടുത്തെ ഔദ്യോഗിക സംവിധാനങ്ങൾ ഇപ്പൊ സൗദി അറേബ്യയിലേക്കാണെങ്കിൽ അവിടുത്തെ ലജന ദായിമ ചിലപ്പോൾ ചില പറഞ്ഞിട്ടുണ്ട് ചില വ്യക്തികളെക്കുറിച്ച് ലജനത്തുണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട് അയാൾ കാഫിറാണ് അത് അയാളുടെ വിശ്വാസം കാര്യങ്ങൾ പരിശോധിച്ച് ആ നിരക്കിലെ അന്വേഷണങ്ങൾ പൂർത്തിയാക്കിയിട്ട് അവർ പറയും അപ്പൊ അങ്ങനത്തെ പറ്റി നമുക്ക് പറയാം അതല്ലെങ്കിൽ അവിടുത്തെ ഇസ്ലാമിക കോടതികൾ പറയും അപ്പൊ പറയാം അതല്ലാത്തോളം കാലം ഒരാൾ പത്തുകൊല്ലം നിസ്കരിക്കാതെ നടന്നാലും അയാൾ കാഫിറാണെന്ന് പറയാൻ അധികാരമില്ലാത്തതുപോലെ ഒരാൾ പത്തുകൊല്ലം ശുർക്ക് ചെയ്ത് കണ്ടാലും അയാൾ മുസ്ലിം എന്ന് പറയാൻ അധികാരം റബ്ബ് നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല നമുക്കായിട്ടുള്ള പണി അയാൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കലാണ് ഇനി മാത്രമല്ല അയാൾ തൗഹീദ് മനസ്സിലാക്കി വിചാരിക്കുക അങ്ങനത്തെയുള്ള തൗഹീദ് മനസ്സിൽ നമ്മളൊക്കെ തൗഹീദ് മനസ്സിലാക്കി വന്നവരാണല്ലോ കുറെ കാലം ഷിർക്ക് ചെയ്ത് ഖുറാഫാത്ത് ചെയ്ത് ബിജറക് ചെയ്ത് അതിന് പ്രചാരകരായി നടന്ന് പിന്നീട് തൗഹീദ് മനസ്സിലാക്കി വന്നു വന്നപ്പോൾ നമ്മളാരും ഷഹാത്രിമ ചൊല്ലിയിട്ടല്ല വന്നത് എന്നാൽ ഈ നാട്ടിലുള്ള അമുസ്ലിമായ മനുഷ്യൻ തൗഹീദ് മനസ്സിലാക്കി വന്നാലോ സഹാത്രിമ ചൊല്ലി അയൽ ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം നമ്മൾ ആരും എത്ര വരെ ഷുർക്കിൽ മുഴുകിയവനും അതിൽ സഹാസിനെ സഹാസങ്ങളെ ചൊല്ലിയിട്ടാണ് വീണ്ടും മുസ്ലിം ആക്കിയിട്ടല്ല നമ്മൾ കൊണ്ടുവരുന്നത് അപ്പൊ അതിൽ ചില വ്യത്യാസങ്ങളുണ്ട് ഇത് തന്നെയാണല്ലോ അത് നമ്മൾ അറിയിക്കുന്നത് ഒരു മുസ്ലിമായ മനുഷ്യൻ ചുരുക്കി ചെയ്യുന്നതും അല്ലാത്തൊരു മനുഷ്യൻ ശുരുക്കി ചെയ്യുന്നതും ഇവിടെ തമിഴ്നാട്ടിലെ ഹൈന്ദവന്മാർ ബഹുദൈവ ആരാധകന്മാരാണ് ക്രൈസ്തവന്മാർ ബഹുദൈവ ആരാധകന്മാരാണ് എന്നാൽ അവർ ഒരാൾ മതം മനസ്സിലാക്കി വരുമ്പോഴുള്ളതും മുസ്ലിമായ സുരുക്കിൽ മുഴിയ ഒരാൾ മനസ്സിലാക്കി വരുമ്പോഴും ഒരേ മാനദണ്ഡത്തിലല്ല നാം അവരെ കൈകാര്യം ചെയ്യുന്നത് അപ്പൊ അതിൽ മതപരമായി തന്നെ ചില വ്യത്യാസങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി ഒരു പാപത്തിന്റെ പേരിൽ സുർക്കിന്റെ പേരിൽ അല്ലെങ്കിൽ വൻപാപത്തിന്റെ പേരിൽ ഓരോ വ്യക്തിയെയും കാർഷായി മുദ്ര കുട്ടുന്ന പണി ഹവാൾ തുടങ്ങിയതാണ് ഹലിസുണ്ണക്കാരു പണി ചെയ്യല്ല കവാറിലെ തുടങ്ങി വെച്ചു മുൻപാപൻ ചെയ്തതിനെപ്പറ്റിയൊക്കെ അയാൾ കാഫിർ എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർ അലി കാഫിറാണെന്ന് പറഞ്ഞു അതേപോലെ ആയിഷാബിയെ പറ്റി പറഞ്ഞു സ്വഹാബിമാരെ പദവിയും കുറിച്ച് പറഞ്ഞു ഭൂരിപക്ഷ സ്വഹാബിമാരും പേരെടുത്ത് തന്നെ അവർ കാഫിറാണെന്ന് പറഞ്ഞു അതിന്റെ പിന്മുറക്കാരായി വന്ന ആ വഴിക്ക് തുടർന്നു വന്ന ആരക്കണ്ടോ കണ്ടോ ഓരൊക്കെ പണി സ്വീകരിച്ചു അതാ ലോകത്ത് നിന്ന് ഐ എസ് ഐ എസ് എന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ ചെയ്യുന്നത് അവർ മുസ്ലിമികളായ ഭരണാധികാരികളെ മുസ്ലിം നേതാക്കന്മാരെ മുസ്ലിം പണ്ഡിതന്മാരെയൊക്കെ അവർ കാഫിറുകളായി മുദ്രകുത്തുന്നു കാരണം ആ പണി അത്തരം ആളുകൾ ചെയ്തു വെച്ചതാണ് അവിടെ ആ വഴി അറിഞ്ഞോ അറിയാതെയോ നമ്മൾ സ്വീകരിക്കാൻ പാടില്ല അഹ്ലുസനക്ക് അങ്ങനത്തെ രീതിയിൽ പരിചയമില്ല മാത്രവുമല്ല എന്ന പേരിൽ ധാരാളം ഗ്രന്ഥങ്ങൾ മുസ്ലിം ലോകത്ത് ലഭ്യമാണ് അതൊക്കെ വെച്ചുകൊണ്ട് അതിനൊക്കെ ചില മാനദണ്ഡങ്ങളും ചില നിബന്ധനകളും ഒക്കെ ഹരിസ്വനെ പണ്ഡിലന്മാർ വിവരിച്ചിട്ടുണ്ട് അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ അത്തരം വിഷയത്തിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് അനുവാദമുള്ളൂ നമുക്ക് അർഹതയുള്ളൂ ഇല്ലെങ്കിൽ ഒരു നമ്മുടെ ഈ മാൻ തെറ്റിപ്പോകാൻ അത് കാരണമായി മാറും എന്ന സൂക്ഷ്മത കൊണ്ടാണ് നമ്മൾ ആ പദങ്ങൾ പ്രയോഗിക്കാത്തത് എന്നാൽ അക്കാര്യം ശിർക്കാണെന്ന് പറയാം ആ ശിർക്ക് ചെയ്താൽ നരകം നിർബന്ധമാണെന്ന് പറഞ്ഞുകൊടുക്കാം സ്വർഗം ഹലാമാണെന്ന് പറഞ്ഞു കൊടുക്കാം പഠിപ്പിച്ചു കൊടുക്കാം അയാൾക്കത് മടങ്ങി വരാൻ വേണ്ടി പറയാം അതൊക്കെ നമുക്ക് ചെയ്യാം എന്നാൽ ഒരു വ്യക്തിയെ വൈയക്തികമായി അയാൾ മുസ്ലിഖാകുന്നു അയാൾ ബഹുപിശ്വാസിയാകുന്നു അയാൾ കാഫിറാകുന്നു എന്ന് പറയാൻ മുസ്ലിമായ ഒരു വ്യക്തിയെപ്പറ്റി നോർത്തില്ല കാരണം അയാൾ മുസ്ലിം മുസ്ലിമാണ് എന്നത് യീനാണ് ലഹ് ഇലാ എന്നത് യക്കീനായ കെമത്ത് പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ജന്മം കൊണ്ട് മുസ്ലിമായി യക്കീനായ നിലയ്ക്ക് ഇസ്ലാമിൽ വന്ന ഒരാള് സമാനമായ യക്കീന കൊണ്ടല്ലാതെ എന്ന് പുറത്തു പോകാൻ പാടില്ല എക്കീനെ കൊണ്ട് കേറൊരാളെ എക്കീനുകൊണ്ട് മാത്രമേ പുറത്തേക്ക് പോകുള്ളൂ സെക്ക് കൊണ്ട് പുറത്തേക്ക് പോകൂല അതുകൊണ്ടാണ് ആ രംഗത്ത് ചില നവാബിത് പണ്ഡിതന്മാർ നിശ്ചയിച്ചത് ഒരു നമ്മളെപ്പോലുള്ള സാധുക്കൾ കൈകാര്യം ചെയ്യേണ്ടുന്ന ഏരിയ അല്ല അത് നമ്മുടെ ഈമാൻ തന്നെ ഒരു പക്ഷം നഷ്ടപ്പെട്ടു പോകാൻ നിമിത്തമാകുമോ എന്ന സൂക്ഷ്മത കൊണ്ടാണ് ആ പദം പ്രയോഗിക്കുന്നതിൽ നമ്മളൊക്കെ കുറച്ചുകൂടെ ജാഗ്രത പാലിക്കുന്നത്